ഇന്നിപ്പം പത്രസമ്മേളനത്തിൽ നമ്മുടെ കൂടെയുള്ളത് മുൻ കേന്ദ്രമന്ത്രിയും BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ V Muraleedharan, കർഷക മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ഷാജി രാഘവൻ. എല്ലാവർക്കും സ്വാഗതം.
കേരള സർക്കാർ പി.എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതായുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞു. കേരളത്തിൻ്റെയും കേരളത്തിലെ വിദ്യാർത്ഥികളുടെയും ശോഭനമായിട്ടുള്ള ഭാവി ഉറപ്പാക്കാൻ സാധിക്കുമായിരുന്ന ഒരു പദ്ധതി, അങ്ങനെ ഒരു പദ്ധതിയായിട്ടുള്ള പി.എം ശ്രീയിൽ നിന്ന് പിന്മാറാനുള്ള സർക്കാരിൻ്റെ തീരുമാനത്തെ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായി അപലപിക്കുകയാണ്. ഞാനൊരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കമ്പ്യൂട്ടറൈസേഷനെ എതിർത്തതുപോലെ, ഡിജിറ്റലൈസേഷനെ എതിർത്തതുപോലെ പിന്നീട് ഈ തീരുമാനവും ഒരു ചരിത്രപരമായിട്ടുള്ള വങ്കത്തരമായിട്ട്, ചരിത്രപരമായിട്ടുള്ള മണ്ടത്തരമായിട്ട് സമൂഹം വിലയിരുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. വാസ്തവത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ലോകത്തിൻ്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകുന്നത് ഇതുപോലെയുള്ള ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങളുടെ ഫലമായിട്ടാണ്, പിന്തിരിപ്പൻ നയങ്ങളുടെ ഫലമായിട്ടാണ്. ഈ തീരുമാനത്തിൻ്റെ പിന്നിലുള്ള കാരണം NARENDRAMODI എന്ന പ്രധാനമന്ത്രിയോടുള്ള വൈരാഗ്യം എന്നുള്ളതിനപ്പുറത്ത് മറ്റൊരു കാരണവും വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്തുന്ന ഒരാൾക്ക് കണ്ടെത്താൻ കഴിയില്ല. പി.എം ശ്രീ എന്നുള്ള പ്രധാനമന്ത്രി, പ്രൈം മിനിസ്റ്റർ എന്നുള്ള വാക്ക്, ആ വാക്കിനോടാണ് ഈ CPMൻ്റെയും CPIയുടെയൊക്കെ വിരോധം. പ്രധാനമന്ത്രി NARENDRAMODIജിയുടെ വികസന പദ്ധതികളോട് സഹകരിക്കില്ല എന്നുള്ള പിടിവാശിയാണ് ഈ രണ്ടു കൂട്ടരെയും നയിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണീര് കാണുക.
അങ്ങനെയുള്ള ഒരു സമീപനം, ആ സമീപനമാണ് CPM-ഉം CPIയും ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കുട്ടികളുടെ അവകാശങ്ങളും കുട്ടികളുടെ ഭാവിയും അതൊക്കെ ബലികഴിച്ചാലും കുഴപ്പമില്ല, ഇവരുടെ വാശി NARENDRAMODI യോടുള്ള വൈരാഗ്യം, ആ വൈരാഗ്യം, ആ പക വീട്ടുക എന്നുള്ള ഒരൊറ്റ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ തീരുമാനം എടുത്തിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ 95% സംസ്ഥാനങ്ങളിലെ കുട്ടികൾക്കും ലഭിക്കുന്ന അവകാശങ്ങൾ അത് കേരളത്തിലെ കുട്ടികൾക്ക് മാത്രം നിഷേധിക്കപ്പെടുന്നത് അത് ശരിയാണോ എന്ന് കേരളീയ സമൂഹം ചിന്തിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ചില മാധ്യമപ്രവർത്തകരുടെ അടക്കം ചില വീഡിയോകൾ ഞാൻ കണ്ടു. വസ്തുതകളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ആരെയൊക്കെയോ സന്തോഷിപ്പിക്കാൻ വേണ്ടി പടച്ചുവിടുന്ന നുണകൾ, ഈ നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയത്തെ ജനങ്ങളുടെ മുന്നിൽ തെറ്റിദ്ധാരണാജനകമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു വീഡിയോ കണ്ടത് ഗാന്ധിവധത്തെക്കുറിച്ച് മഹാത്മാഗാന്ധി മരിച്ചു എന്ന് NEP സിലബസിൽ പറയുന്നു എന്നാണ് CPI നേതാവായിട്ടുള്ള ബിനോയ് വിശ്വത്തിൻ്റെ ഒരു വീഡിയോയിൽ പറയുന്നത്. ഞാൻ ബിനോയ് വിശ്വത്തെ വെല്ലുവിളിക്കുകയാണ്. ഏത് പുസ്തകത്തിൽ നിന്നാണ് ബിനോയ് വിശ്വം ഈ വാചകങ്ങൾ എടുത്തിരിക്കുന്നത്? അതൊന്ന് വായിച്ച് കേൾപ്പിക്കണം. ഞാനിത് ഒരു കേരളത്തിലെ ഒരു പത്രത്തിൽ, ഇംഗ്ലീഷ് പത്രത്തിൽ വന്നിട്ടുള്ളൊരു വാർത്തയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വസ്തുത 12ാം ക്ലാസ്സിലെ ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്കിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള പരാമർശം ഞാൻ വായിക്കാം. At his daily press meeting on the evening of 30th January, Gandhiji was shot dead by a young man. The assassin who surrendered afterwards was Nathuram Godse. ഇവിടെ ഗാന്ധിജി ദിവംഗതനായി എന്ന് ഈ ഇംഗ്ലീഷ് വാചകം വായിച്ചിട്ട് ആരെങ്കിലും എന്ന് ബിനോയ് വിശ്വത്തിന് തോന്നുന്നുണ്ടെങ്കിൽ ബിനോയ് വിശ്വം ഇംഗ്ലീഷ് ഭാഷയിലുള്ള പരിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമേ പരിഹാരമുള്ളൂ. അതുകൊണ്ട് ഈ തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ, ഈ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് NEP-യെക്കുറിച്ച് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണം, ആ പ്രചരണം നടത്തുക എന്നുള്ള ലക്ഷ്യം, ആ ലക്ഷ്യമാണ് ഇവർ രണ്ടുപേരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാന്ധിവധത്തിൽ ഹിന്ദു മുസ്ലിം സ്പർദ്ധ, ആ സ്പർദ്ധ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ആക്ഷേപം. ഗുജറാത്തിലെ വർഗീയ കലാപം പഠിപ്പിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. ഈ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിൽ പഴയകാലത്തെ അസുഖകരമായിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾ മുഴുവൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കണം എന്നുള്ള നയമാണ്. കാരണം ബ്രിട്ടീഷുകാർ ചെയ്തിരുന്നൊരു നിലപാടാണിത്, ഭിന്നിപ്പിച്ച് ഭരിക്കുക. ഈ രാജ്യത്തെ വിവിധ സമുദായങ്ങളിൽപ്പെടുന്ന ആളുകളെ അവരെ ഭിന്നിപ്പിച്ച് അകറ്റി നിർത്തിക്കൊണ്ട് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമം കേരളത്തിൽ നടപ്പിലാക്കുക എന്നുള്ള തന്ത്രമാണ് CPM-ഉം CPIയും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇർഫാൻ ഹബീബിനെയും റൊമീള താപ്പറെയും മാത്രമേ ചരിത്രകാരന്മാരായിട്ട് അംഗീകരിക്കുള്ളൂ എന്നുള്ള സമീപനമാണ് ഇവർ രണ്ടു കൂട്ടരും എടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ടുപേര് മാത്രമേ നമ്മുടെ നാട്ടിൽ ചരിത്രം അറിയുന്ന ആളുകളുള്ളൂ എന്നുള്ള നിലപാട് കേന്ദ്ര സർക്കാരിനില്ല. മുൻകാലങ്ങളിൽ ഭരിച്ചിട്ടുള്ള CONGRESS സർക്കാരുകൾ അവരുടെ കണ്ണടയുടെ പ്രത്യേകത കൊണ്ട് അങ്ങനെ കരുതിയിട്ടുണ്ടാകാം. ഭാരതീയ ജനതാ പാർട്ടി ഈ രാജ്യത്ത് വസ്തുനിഷ്ഠമായിട്ട് ചരിത്രം പഠിക്കാൻ എല്ലാവർക്കും അവസരമുണ്ടാകണം. അതിന് നിരവധി ചരിത്രകാരന്മാരുണ്ട്. അവരുടെ പുസ്തകങ്ങൾ, അവരുടെ എഴുത്തുകൾ, അവരുടെ സാഹിത്യം, അവരുടെ രചനകൾ, ആ രചനകളൊക്കെ പഠിപ്പിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള അക്കാദമിക് വിദഗ്ധന്മാരെ വെച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള പാഠ്യപുസ്തകങ്ങളും സിലബസും ഒക്കെയാണ് ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ അത് ഇത്രയും കാലം ഒളിച്ചു കടത്തിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് അജണ്ട, ആ കമ്മ്യൂണിസ്റ്റ് അജണ്ടയുടെ വസ്തുതകൾ പുറത്തു വരും എന്നുള്ളതാണ് ഈ പുതിയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കരുത് എന്ന് പറയുന്നവരുടെ പിന്നിലുള്ള താല്പര്യം. പിന്നെ ഗണപതിയാണ് ആദ്യ പ്ലാസ്റ്റിക് സർജറി നടത്തിയ ആൾ എന്ന് പഠിപ്പിക്കുമെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. NCERTയുടെ ഏത് പുസ്തകത്തിലാണ്, ഏത് പാഠപുസ്തകത്തിലാണ് ഈ തരത്തിലുള്ള ഒരു പരാമർശമുള്ളത് എന്ന് ബിനോയ് വിശ്വം എന്ന് പറയണം. ഞാൻ തെളിവ് നിരത്താൻ വേണ്ടിയിട്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരെ വെല്ലുവിളിക്കുകയാണ്. ചരിത്രത്തിൻ്റെ എല്ലാ വശങ്ങളും മൂടി വച്ചിട്ടുള്ള ചില ചില ചരിത്ര സത്യങ്ങൾ, പക്ഷെ അതൊന്നും തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം പറയുന്നത് ഇതൊന്നും തന്നെ അടിച്ചേൽപ്പിക്കാൻ പോകുന്നില്ല. കാരണം കരിക്കുലത്തിൻ്റെ കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റോളുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയം തന്നെ പറയുന്നത് കരിക്കുലം വിവിധ സംസ്ഥാനങ്ങളിൽ ആ സംസ്ഥാനങ്ങളിലെ സാഹചര്യങ്ങൾ കൂടി മനസ്സിലാക്കിയിട്ട് ആ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള കരിക്കുലം, അതിനു വേണ്ടിയിട്ടുള്ള പാഠപുസ്തകങ്ങൾ സംസ്ഥാനങ്ങൾക്ക് നിർണ്ണയിക്കാം എന്ന് തന്നെയാണ്. ഇവിടെ ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കേന്ദ്രത്തിൽ തരുന്നതൊന്നും നടപ്പിലാക്കില്ല. കേന്ദ്രത്തിൽ നിന്ന് ഇന്നേ പാഠപുസ്തകം നടപ്പിലാക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു പാഠപുസ്തകവും കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. സംസ്ഥാനങ്ങളാണ് അത് ഉണ്ടാക്കേണ്ടത്. അപ്പം ഞങ്ങൾ അവിടുന്ന് തരുന്നത് നടപ്പിലാക്കാത്ത വലിയ ധീരന്മാരാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണം നടത്തി കയ്യടി വാങ്ങുന്നതിന് പകരം വസ്തുതകൾ വസ്തുതകളായി കണ്ടുകൊണ്ട് ഈ വിഷയത്തെ സമീപിക്കണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.
PM ഉഷയുടെ ഭാഗമായിട്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് NEP നടപ്പിലാക്കി. എന്താ കേരളത്തിൽ അപകടം ഉണ്ടായിട്ടുള്ളത്? കേരളത്തിലെ നിരവധി കോളേജുകളിൽ അതനുസരിച്ചിട്ട് ഓണേഴ്സ് ഡിഗ്രിയും 4 വർഷത്തെ ഡിഗ്രി ക്ലാസ്സുകളും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടാണത് കേരളത്തിൽ മാറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മാറ്റം ഉണ്ടാക്കിയതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഈ ദേശീയ വിദ്യാഭ്യാസ നയം വർഗീയത പ്രചരിപ്പിക്കുന്നതാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല കോൺഗ്രസ്സുകാരും കേരളത്തിൽ പറയുകയാണ്. കർണാടകത്തിലും തെലങ്കാനയിലും എന്ന് പറഞ്ഞാൽ ഇത് റദ്ദാക്കാൻ കേന്ദ്ര സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂ. സംസ്ഥാന സർക്കാരിൽ നിന്ന് പിൻവാങ്ങാനുള്ള ഒരധികാരവുമില്ല. ആകെയുള്ളത് പറയുന്നത്, in the event of any amendment, alteration or modification in the terms of the agreement, it shall be met through mutual consent of both the parties. മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ പറയുന്നത് ഞങ്ങൾ കത്തെഴുതുന്നതാണ്. കത്തെഴുതുന്നത് പ്രാവർത്തികമാകണമെങ്കിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഉഭയകക്ഷി ധാരണയുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, യോജിച്ച് തീരുമാനമെടുത്താൽ മാത്രമേ ഈ ഒപ്പിട്ടതിൽ നിന്ന് പിന്മാറാൻ കഴിയുകയുള്ളൂ എന്ന് കേരള സർക്കാർ ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് അവിടുന്ന് അടിച്ചേൽപ്പിച്ചതല്ല. കേരള സർക്കാരിൻ്റെ ധാരണാപത്രത്തിലെ വാചകമാണ് ഞാൻ വായിച്ചത്. ഇനി ഈ ഇംഗ്ലീഷ് വായിക്കാൻ മനസ്സിലാകാത്ത ആളുകളാണെങ്കിൽ മനസ്സിലാകുന്ന ആരെക്കൊണ്ടെങ്കിലും വായിച്ച് അർത്ഥം കേൾപ്പിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് ഈ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള മന്ത്രിമാരാണെങ്കിലും നിങ്ങൾ മാധ്യമപ്രവർത്തകരും എല്ലാവരും വാർത്ത കൊടുക്കുന്നുണ്ട്, പിന്മാറാൻ തീരുമാനിച്ചു, നിങ്ങളെങ്കിലും ഈ ധാരണാപത്രം ഒന്ന് വായിക്കണം.
സംസ്ഥാന അധ്യക്ഷനെതിരെ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം വന്നിട്ടും ഇതുവരെ ഒരു മറുപടി പറഞ്ഞിട്ടില്ല. ഇന്നലെ
കൃത്യമായിട്ടുള്ള മറുപടി അദ്ദേഹം പറഞ്ഞല്ലോ.
അത് പറഞ്ഞു മാധ്യമങ്ങളോട് ചൂടാവുകയാണ് ചെയ്തത്.
അദ്ദേഹം ഇല്ല,
മാധ്യമങ്ങൾ കെട്ടിച്ചമയ്ക്കുന്നു എന്നുള്ളതല്ലാതെ അതിനൊരു
അങ്ങനെയല്ല, അതിനെ സംബന്ധിച്ച് പറയേണ്ടതൊക്കെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അതിൽ കൂടുതൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല.
ഈ ശബരിമല നടക്കുന്ന സമയത്താണ് ഈ വിവാദങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നങ്ങൾ മറച്ചു പിടിക്കാനാണോ ഈ മരമുറി കേസിലൊക്കെ ആരോപണങ്ങൾ ചാട്ടാൻ?
അല്ല, അങ്ങനെ ആരും സ്വപ്നം കാണണ്ട. ഇതൊക്കെ കണ്ടിട്ട് ജനങ്ങൾ ശബരിമലയൊക്കെ മറന്നുപോകും. മുരാരി ബാബുവിനും പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും കടകംപള്ളി സുരേന്ദ്രനും പ്രശാന്തിനും പിന്നെ നമ്മുടെ വാസവൻ മന്ത്രിക്കും പിന്നെ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനും ഇവർക്കൊക്കെ ഇതിൻ്റെ മറവിൽ രക്ഷപ്പെട്ടു പോകാം എന്ന് കരുതുന്നുണ്ടെങ്കിൽ കേരളത്തിലെ അയ്യപ്പ വിശ്വാസികൾ, അയ്യപ്പ വിശ്വാസികളുടെ മനസ്സിൽ അയ്യപ്പനോടുള്ള ഭക്തി ഏറ്റവും തീവ്രമായിട്ട് നിൽക്കുന്ന ഒരു ജനവിഭാഗമാണ്. ഇതുകൊണ്ടൊന്നും ആ പ്രശ്നങ്ങൾ മറച്ചു പിടിക്കാം എന്നാരും കരുതണ്ട.
ഒരു കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി.